കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് കാര്യമായി എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നൊരു തോന്നൽ അദ്ദേഹത്തിൻ്റെ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ട്. ഏത് പ്രസംഗത്തിൽ പ്രസംഗിച്ചാലും എല്ലാം ജമാഅത്തെ ഇസ്ലാമിയായിട്ട് തോന്നുന്ന വല്ലാത്തൊരു മനസ്സിലേക്ക് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പോയിരിക്കുന്നു. അദ്ദേഹം രാത്രി മുഴുവനും സ്വപ്നത്തിൽ കാണുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. നേരം വെളുത്ത് വർത്തമാനം പറയൽ തുടങ്ങിയാൽ പിന്നെ ഫുള്ളായിട്ട് ജമാഅത്തെ ഇസ്ലാമിയാണ്. എന്താണ് പിണറായി വിജയന് സംഭവിച്ചിട്ടുള്ളത്? ഇന്ന് അദ്ദേഹം കടന്ന് പറഞ്ഞ് പറഞ്ഞ് അവസാനം പാണക്കാട്ട് തങ്ങളെയും ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പ്രവർത്തകനായി മാറ്റിയിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് സാദിഖ് അലി തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പ്രവർത്തകനായി മാറി എന്നുള്ളതാണ്. പിണറായി വിജയന് എന്ത് അവസ്ഥയാണ് വന്നിട്ടുള്ളത് എന്ന് അദ്ദേഹത്തിൻ്റെ പാർട്ടി പ്രവർത്തകന്മാർ തന്നെ ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കുമെന്നുള്ളത് നല്ലതാണ്. നാളെ അദ്ദേഹം എന്തൊക്കെ പറയുമെന്നുള്ളത് ഒരു പക്ഷേ ഇന്ന് കേരളം ആശങ്കയോടുകൂടി കാണുകയുമാണ്. സാദിഖ് അലി തങ്ങളെ എന്തുകൊണ്ടാണ് അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയാക്കി ഇന്ന് പറഞ്ഞതെന്ന് ചോദിച്ചാൽ, സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നു. അദ്ദേഹം BJPയുടെ വക്താവായിരുന്നു, BJPയുടെ മുഖമായിരുന്നു. അദ്ദേഹം BJP എന്ന് പറയുന്ന രാഷ്ട്രീയത്തെ ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം കോൺഗ്രസിലേക്ക് കയറി വന്നു. അദ്ദേഹം ഇന്നലെ പത്രസമ്മേളനം നടത്തിയപ്പോൾ പറഞ്ഞു, ഞാൻ വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി സ്നേഹത്തിൻ്റെ കടയായിട്ടുള്ള കോൺഗ്രസിലാണ് മെമ്പർഷിപ്പ് എടുക്കുന്നത്. അതൊരു സ്വാഗതാർഹമായ രാഷ്ട്രീയമല്ലേ? ഈ രാജ്യത്ത് വർഗീയതയും വിദ്വേഷവുമൊക്കെ പുലർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് മാനസികമായി അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെയും നന്മയുടെയും രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി ഒരാൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ എന്തിനാണ് ഇങ്ങനെ അപഹസിക്കുന്നത്? അദ്ദേഹം CPM-ലേക്ക് വരുമെന്ന് ഒരുപാട് ദിവസമായിട്ടിങ്ങനെ ഓളങ്ങൾ നടന്നിരുന്നല്ലോ. അന്ന് AK ബാലനും മന്ത്രിയുമൊക്കെ പറഞ്ഞിരുന്നത് എന്താണ്? ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഒരു സഖാവായിട്ട് അദ്ദേഹം മാറുമെന്നല്ല പറഞ്ഞിരുന്നത്. അദ്ദേഹം കോൺഗ്രസ് ആയപ്പോൾ എന്തേ ഇത്ര വെപ്രാളം കാണിക്കാനുള്ള ഒരു അവസ്ഥയുണ്ടാകുന്നത്? അപ്പം അത് രാഷ്ട്രീയമെന്ന് പറയുന്നത് ഒരാൾ മറ്റൊരു പാർട്ടിയിൽ നിന്ന് ആ ആദർശത്തെ ഉൾക്കൊള്ളാൻ കഴിയാതിരിക്കുമ്പോൾ പോകുന്നതാണല്ലോ. എന്നാൽ ഇപ്പുറത്തൊരാൾ രാഷ്ട്രീയം മാറിയിട്ടുണ്ട്. അദ്ദേഹം തെരഞ്ഞെടുപ്പിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൻ്റെ തലേ ദിവസം വരെ കോൺഗ്രസ് ആവുകയും കോൺഗ്രസിൽ സ്ഥാനാർത്ഥിത്വം വേണമെന്ന് പറഞ്ഞുകൊണ്ട് നേതൃത്വത്തിന് കത്തെഴുതുകയും നേതാക്കന്മാരുടെ അടുത്ത് മുഴുവനും പോയിട്ട് എന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറയുകയും ചെയ്തപ്പോൾ സ്ഥാനാർത്ഥിയാവില്ല എന്ന് കണ്ടപ്പോൾ അപ്പുറത്ത് പോയി സ്ഥാനാർത്ഥിയായ ആളാണ്. അദ്ദേഹത്തെക്കുറിച്ച് പിണറായി വിജയൻ എന്താ പറയാനുള്ളത്? അദ്ദേഹം നല്ല മനുഷ്യനാണ്, നല്ല രാഷ്ട്രീയക്കാരനാണ്, പാലക്കാടിൻ്റെ ഒരു പുതിയ പിന്നെ വലിയ ഒരു രാഷ്ട്രീയ മുഖമാണ് എന്നൊക്കെയാണ് പിണറായി വിജയൻ പറയുന്നത്.
എന്നാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനോ സ്ഥാനാർത്ഥിയാകാനോ അതല്ലെങ്കിൽ കേന്ദ്രം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാകുമ്പോഴും ഒരുപക്ഷെ ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് അദ്ദേഹം കടന്നു വരുന്നുണ്ടെങ്കിൽ അദ്ദേഹം ആ രാഷ്ട്രീയം ഉപേക്ഷിച്ചുകൊണ്ട് വരികയാണല്ലോ. സത്യത്തിൽ പിണറായി വിജയൻ്റെ പ്രശ്നം എന്താണ്? അദ്ദേഹം ഏത് കാര്യം പറഞ്ഞാലും ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി ഇവിടുത്തെ വർഗീയപരമായി പ്രസംഗിക്കുന്ന ആളുകളെപ്പോലെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഏത് പുസ്തകമിറങ്ങിയാൽ അതിൻ്റെ പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി, ഏതെങ്കിലും ഒരു വാർത്ത വന്നാൽ അതിൻ്റെ പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി. ഇപ്പോൾ സന്ദീപ് വാര്യർ വന്ന് പാണക്കാടെത്തിയപ്പം പാണക്കാട്ട് തങ്ങളും ജമാഅത്തെ ഇസ്ലാമി. പിണറായി വിജയന് കാര്യമായി എന്തോ പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തിന് പരിഹാരം കാണലാണ് ഇനി CPM ചെയ്യേണ്ട ഏറ്റവും വലിയ പണി. അതല്ലെങ്കിൽ ഇനിയുള്ള ദിവസങ്ങൾ അദ്ദേഹം എന്ത് പ്രസംഗിക്കുമെന്ന് വലിയ ആശങ്കയോടുകൂടി കൂടി നമ്മൾ കാത്തിരിക്കേണ്ടി വരും. സാദിഖലി തങ്ങളുടെ അടുത്ത് സന്ദീപ് വാര്യർ പോയിട്ടുണ്ട് അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നതിന് ശേഷം. എന്നാൽ സാദിഖലി തങ്ങളുടെ അടുത്ത് കേരളത്തിൻ്റെ നിയമസഭയുടെ സ്പീക്കറായിട്ടുള്ള AM Shamseer പോയിട്ടുണ്ട്. സംസീർ ലീഗ് ആയതുകൊണ്ട് പോയതാണോ? സംസീർ കോൺഗ്രസ് ആയതുകൊണ്ട് പോയതാണോ? സംസീർ പാണക്കാട് സന്ദർശിച്ചുകൊണ്ട് സംസീർ പറഞ്ഞത് എന്താ? എനിക്ക് ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു സ്ഥാനം എൻ്റെ പാർട്ടി തന്നു, അത് ഞാൻ പാണക്കാട് തങ്ങളെപ്പോലത്തെ ഒരാളോട് പറയാൻ വേണ്ടി വന്നു. അതിനപ്പുറത്തൊരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു സംവിധാനവും ഈ കൂടിക്കാഴ്ചക്കകത്തില്ല. അത് പാണക്കാട്ട് തങ്ങന്മാരോടുള്ളൊരു ബഹുമാനമാണ്. അത് പിണറായി വിജയന് അസൂയ മൂത്ത് നിങ്ങൾ പറയുന്നത് മാത്രമാണ് രാഷ്ട്രീയം, ഞാനിപ്പോൾ രാത്രിയാണെന്ന് പറഞ്ഞാൽ രാത്രിയാവണം, ഞാൻ രാത്രി പകലാകണമെന്ന് പറഞ്ഞാൽ പകലാവണം എന്നൊക്കെ ചിന്തിക്കുന്ന പിണറായി വിജയനോട് എന്താണ് പറയാൻ കഴിയുക? പിന്നെ രാഷ്ട്രീയത്തിൽ നന്മയുള്ള മനുഷ്യരുടെ കൂട്ടത്തിൽ നിങ്ങളെ എണ്ണാൻ വേണ്ടി കഴിയാത്തത് ഞങ്ങൾക്കറിയില്ല. ഇനി മറ്റുള്ളവരെ തെറി പറഞ്ഞാൽ മാത്രമാണോ വലിയ നേതാവുക? നിങ്ങൾ NK Premachandran party വിട്ടുപോയപ്പോൾ നിങ്ങൾ വിളിച്ച വാക്ക് പരനാറി എന്നാണ്. ഒരങ്ങാടി ചട്ടമ്പി പോലും വിളിക്കാൻ പറ്റാത്ത ഭാഷയാണ് നിങ്ങൾ ആ പ്രേമചന്ദ്രനെ കുറിച്ച് വിളിച്ചത്. അത് ഇന്നും തിരുത്തിയിട്ടില്ല. നിങ്ങൾ എടോ ഗോപാലകൃഷ്ണ എന്ന മുതിർന്ന പത്രപ്രവർത്തകനെ വിളിച്ചത്, ചന്ദ്രശേഖരൻ കൊല ചെയ്യപ്പെട്ടപ്പോൾ കുലംകുത്തി എന്നാണ് വിളിച്ചത്, പള്ളിയിലച്ചന്മാരെ വിളിച്ചത് നികൃഷ്ട ജീവി എന്നാണ്. ഇതാണോ ഇനി രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ മാന്യതയുള്ള വാക്കുകളായിട്ട് നിങ്ങൾ കാണുന്നത്? അതുകൊണ്ട് പിണറായി വിജയൻ പാണക്കാട്ട് തങ്ങളെ ജമാഅത്തെ ഇസ്ലാമിയാക്കാൻ നടക്കണ്ട. നിങ്ങൾ പറഞ്ഞാൽ പാണക്കാട്ട് തങ്ങന്മാരുടെ ബഹുമാനവും കുറയില്ല. നിങ്ങൾ ചില കാര്യങ്ങൾ തിരുത്തിയാൽ നിങ്ങൾക്ക് ചില ബഹുമാനങ്ങൾ സമൂഹത്തിനിടയിൽ കിട്ടും. ഞാൻ അഖിൽമാരാർ എന്ന് പറയുന്ന നമ്മുടെ ഒരു പോപ്പുലറായിട്ടുള്ള ഒരു നമ്മുടെ ബിഗ് ബോസിലൊക്കെ വന്നിട്ടുള്ള ഒരു താരം, അദ്ദേഹത്തിൻ്റെ അഭിമുഖത്തിലൊരു വാക്ക് ശ്രദ്ധിച്ചു. അദ്ദേഹം ഏതോ ഒരു വാക്ക് ഉപയോഗിച്ചപ്പോൾ CPM-ന്റെ സഹയാത്രികനായി വന്നിട്ടുള്ള ആൾ പറഞ്ഞു, ആ വാക്ക് പിൻവലിക്കണം, ആ വാക്ക് മോശമാണ്, അത് പിണറായി വിജയനെക്കുറിച്ച് പറയാൻ വേണ്ടി പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അഖിൽ മാരാർ പറഞ്ഞൊരു ഉത്തരവുണ്ട് വളരെ രസകരമായിട്ട്, ഞാൻ ആ വാക്ക് പിൻവലിച്ചു, ഞാൻ എന്നാൽ പരനാറി എന്ന് വിളിക്കാം, ആ വാക്ക് വിളിച്ചാൽ ഏറ്റവും നല്ല വാക്കാണ് എന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെയല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ആ വാക്ക് ഞാൻ വിളിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ എന്ന് അഖിൽ മാരാർ ചോദിച്ചപ്പം മറുപടി പറയാൻ മുട്ടിപ്പോയ CPM-ന്റെ സഹയാത്രികനുണ്ട്. അതുകൊണ്ട് പിണറായി വിജയൻ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ അവഹേളിച്ചാൽ, നിങ്ങൾ തെറി പറഞ്ഞാൽ, നിങ്ങൾ അങ്ങോട്ട് ഇല്ലാതെയാക്കുമെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് തീർന്നു പോകുന്ന രാഷ്ട്രീയമാണ് കേരളത്തിൻ്റെതെന്ന് നിങ്ങൾ ധരിക്കരുത്. ആ ധാരണ നിങ്ങൾക്കുണ്ടാകുന്നത് നിങ്ങളുടെ ഉപജാപക സംഘം നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന രാഷ്ട്രീയം മാത്രം നോക്കിക്കാണുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിലെ മുതിർന്ന രാഷ്ട്രീയ നേതാവിൻ്റെ വാക്കുകൾക്ക്, അദ്ദേഹം പറയുന്ന ഓരോ വ്യക്തികളെക്കുറിച്ച് പറയുന്ന പ്രയോഗങ്ങൾക്ക് ഇത്തിരി കൂടി മാന്യത വേണമെന്ന് വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്.